ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയിരിക്കുന്നു. SFIയുടെ പ്രതിഷേധ സാധ്യത നിലനിൽക്കെ കനത്ത സുരക്ഷ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഡൽഹിയിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയിരിക്കുകയാണ്. ക്യാമ്പസുകളിൽ ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല, ചാൻസലറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് SFI വെല്ലുവിളി മുഴക്കിയ പശ്ചാത്തലത്തിൽ അതിനെ അവഗണിച്ച് പ്രതിഷേധമുണ്ടായാൽ കാറിൽ നിന്ന് പുറത്തിറങ്ങും എന്ന നിലപാട് ഗവർണർ വ്യക്തമാക്കിയതിന് പിന്നാലെ ഗവർണർ വീണ്ടും കേരളത്തിലേക്ക് എത്തുകയാണ്. ഏത് തരത്തിലായിരിക്കും SFIയുടെ പ്രതിഷേധം എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഗവർണർ അതിനോട് ഏത് തരത്തിലുള്ള നിലപാടായിരിക്കും, സമീപനമായിരിക്കും സ്വീകരിക്കുക എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇപ്പോൾ ഗവർണർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, ഗവർണർ കരിപ്പൂരിൽ എത്തിയിരിക്കുന്നു. സർവകലാശാലയിലേക്കുള്ള, കാലിക്കറ്റ് സർവകലാശാലയിലേക്കുള്ള യാത്രയാണിനി. വഴിയിൽ ഒരുപക്ഷെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അഭിജിത്ത്?
റിജിത്ത്, ഗവർണർ കരിപ്പൂർ വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നു. ഗവർണർ ഉടൻ തന്നെ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്കാണ് നീങ്ങുക. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമെന്നുള്ളതായിരുന്നു മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഗവർണർ നിലവിൽ ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് നീങ്ങുകയാണ്. ഇവിടെ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാ.
അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ നൽകുകയായിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കരിപ്പൂരിൽ എത്തിയിരിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്കാണ് ഇനി അദ്ദേഹത്തിന്റെ യാത്ര. മാധ്യമങ്ങളെ കാണും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിലവിലെ SFIയുടെ പ്രതിഷേധം, അതിലൊക്കെ ഗവർണർ നിലപാട് വ്യക്തമാക്കും. രാവിലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ സമയത്ത് നിശ്ചയിച്ച പരിപാടികളെല്ലാം അതേപടി തന്നെ നടക്കും, പ്രതിഷേധത്തെ അവഗണിച്ച് മുന്നോട്ടു പോകും എന്നുള്ള നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നേരത്തെ കാലിക്കറ്റ് സർവകലാശാലയിൽ വലിയ രീതിയിലുള്ള SFIയുടെ പ്രതിഷേധം നമ്മൾ കണ്ടു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഗവർണർ എന്തായാലും തൻ്റെ യാത്രയുമായി തൻ്റെ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഗവർണറെ തടയും എന്നൊരു നിലപാട് SFI സ്വീകരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്കുള്ള യാത്രയിൽ ഒരുപക്ഷെ കരികൊടി കാണിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസും ജാഗ്രത പുലർത്തുന്നുണ്ട്, സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിജിത്ത്, തുടരാം. അഭിജിത്ത്.
റിജിത്ത്, നിലവിൽ ഗവർണർ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏതാണ്ട് 10 കിലോമീറ്റർ ദൂരമാണ് ഗസ്റ്റ് ഹൗസിലേക്കുള്ളത്. വഴിയിലുടനീളം SFIക്കാരുടെ ഒരു പ്രതിഷേധ സാധ്യത പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. നിലവിൽ അത് ആ ഒരു സുരക്ഷ പോലീസ് തുടരുന്നുമുണ്ട്. നേരത്തെ തന്നെ ഈ കരിപ്പൂർ വിമാനത്താവളത്തിലടക്കം വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി നിരവധി പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ക്രമീകരിച്ചിരുന്നത്. ഒപ്പം തന്നെ രാജ്ഭവനിൽ നിന്നുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെട്ടിരുന്നു. നിലവിൽ ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വഴിയിൽ SFIക്കാരുടെ ഒരു പ്രതിഷേധം പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. അതിനാൽ തന്നെ ആ രീതിയിലുള്ള ഒരു ക്രമീകരണം, സുരക്ഷാ ക്രമീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. വഴിയിൽ പോലീസിനെ നിയോഗിക്കുക, ഒപ്പം തന്നെ മഫ്തിയിലുള്ള പോലീസുകാരടക്കം ഈ വഴിയിൽ ഈ ഗവർണർ കടന്നു പോകുന്ന വഴിയിൽ പോലീസുകാരെ ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു പ്രതിഷേധം ആ നിലയിൽ തുടരാനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിൽ പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. നേരത്തെ തന്നെ ഈ SFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധമുണ്ടായാൽ ആ രീതിയിൽ തന്നെ താൻ കാറിൽ നിന്നടക്കം പുറത്തിറങ്ങി പ്രതിഷേധിക്കുമെന്ന രീതിയിലുള്ള ഒരു പ്രതികരണം ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നിലവിൽ നമ്മോട് ഈ വഴിയിൽ ഒരു പ്രതിഷേധത്തിനുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാധ്യത SFIക്കാരുടെ ഭാഗത്തു നിന്ന് അറിയിക്കുന്നില്ല. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഒരു സാധ്യത തള്ളുന്നുമില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമുക്കറിയാം, ഗവർണറോട് ഇത്തരത്തിൽ ഗവർണറെ സർവകലാശാലകളിൽ കാലുകുത്തിക്കില്ല എന്നതടക്കമുള്ള SFI സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം, ആ ഒരു പ്രതികരണത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തലസ്ഥാനത്തടക്കം ഗവർണർക്ക് നേരെ ഉയർന്നിരുന്നു. ആ ഒരു ഘട്ടത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഗവർണർക്ക് നേരെ ഉയർന്ന സാഹചര്യത്തിലാണ് നിലവിൽ വലിയൊരു സുരക്ഷ ഗവർണർക്ക് ഈ ഒരു സന്ദർഭത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിലേക്ക്, സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ 10 കിലോമീറ്ററാണ് ദൂരം. ഈ ദൂരങ്ങളിൽ ഈ ഒരു സമയങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള കരിങ്കൊടി പ്രതിഷേധത്തിനുള്ള ഒരു സാധ്യത പോലീസ് മുൻകൂട്ടി കാണുന്നുണ്ട്. ആ രീതിയിലുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ കോട്ടപ്പുറം വഴിയാണ് ഈ ഗവർണറുടെ വാഹനം ഈ ഗസ്റ്റ് ഹൗസിലേക്ക് നീങ്ങുക. അവിടെ ആ ഒരു മേഖലകളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനുള്ള ഒരു സാധ്യത തന്നെയാണ് നിലവിൽ പോലീസും അതുപോലെ തന്നെ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും നോക്കിക്കാണുന്നത്. നേരത്തെ വൈകുന്നേരം വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ
അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കും, ക്യാമ്പസുകളിൽ ചാൻസലറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു SFIയുടെ നിലപാട്. ഇന്നിപ്പോൾ ഗവർണർ സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം SFIയുടെ ഭാഗത്ത് നിന്ന് സർവകലാശാലയിൽ ഉണ്ടായി. അറസ്റ്റ് വരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. ഗവർണർ എത്തുന്നതിന് മുമ്പേയുള്ള പ്രതിഷേധം, നേരത്തെ പ്രഖ്യാപിച്ച പ്രതിഷേധത്തിൽ നിന്നുള്ള അത്ര ശക്തമല്ലാത്ത പ്രതിഷേധം, നേരത്തെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന നിലപാടിൽ നിന്ന് ഗവർണർ എത്തുന്നതിന് മുമ്പേ വലിയ രീതിയിലുള്ള പ്രതിഷേധം SFI സംഘടിപ്പിക്കുകയായിരുന്നു. പിന്നീട് അറസ്റ്റ് വരിക്കുകയായിരുന്നു. നേർക്കുനേർ പ്രതിഷേധത്തിൽ നിന്ന് പിൻവാങ്ങുകയാണോ എന്നുള്ള ചോദ്യവും ആ പ്രതിഷേധം കണ്ടപ്പോൾ ഉയർന്നു കേട്ടു. ഇനിയിപ്പോൾ ഏതാണ്ട് 10 കിലോമീറ്റർ ദൂരമാണ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് ഗവർണർ എത്താൻ ഉള്ളത്. ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധം തുടരും എന്നുള്ള നിലപാട് SFIയും ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും ഈ വഴിയിൽ ഒരുപക്ഷെ SFIയുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധമുണ്ടാകുമോ എന്നുള്ളതാണ് ശ്രദ്ധേയം. അങ്ങനെ ഉണ്ടായാൽ വഴിയിൽ ഇറങ്ങും, കാറിൽ നിന്നിറങ്ങും എന്ന നിലപാട് നേരത്തെ ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സാഹചര്യത്തെ കൂടുതൽ വഷളാക്കും.
എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഗവർണർ പിന്നോട്ടില്ല, SFIയുടെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു. താൻ നിശ്ചയിച്ച പരിപാടികളെല്ലാം അതേപടി തന്നെ നടക്കും എന്നുള്ള നിലപാടിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉള്ളത്. എന്തായാലും കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹം പുറപ്പെട്ടിട്ടുണ്ട്. സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ആ വഴിയിൽ പ്രതിഷേധമുണ്ടാകുമോ എന്നുള്ളതാണ് പ്രധാനം. എന്തായാലും പോലീസ് അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ മുൻകൂട്ടി കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വഴിയിലെല്ലാം കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സർവകലാശാല ക്യാമ്പസിലും പരിസരത്തിലുമൊക്കെ അതീവ സുരക്ഷ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. വലിയ പ്രതിഷേധം നേരത്തെ സർവകലാശാലയിൽ SFIയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടു. പ്രവർത്തകർ അറസ്റ്റ് വരിക്കുന്നത് കണ്ടു. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും ഗവർണർ പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെ സ്വീകരിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ അദ്ദേഹം മാധ്യമങ്ങളെ കാണുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, താൻ നിശ്ചയിച്ച പരിപാടികളിലൊന്നും മാറ്റമില്ല, അത് അതേപടി തന്നെ തുടരും. ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടുള്ള SFIയുടെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് രാവിലെ ഉണ്ടായത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഭിജിത്ത്, മാധ്യമങ്ങളെ കാണും എന്ന് ഗവർണർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇനിയിപ്പോൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന്, സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെ അദ്ദേഹം കാണാനുള്ള സാധ്യതയുണ്ടല്ലേ അഭിജിത്ത്?
ടി.കെ, ഒരുപക്ഷെ സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ എത്തിയതിനു ശേഷം ഗവർണർ മാധ്യമങ്ങളെ കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. നേരത്തെ ഇന്ന് ഡൽഹിയിൽ വെച്ച് മാധ്യമങ്ങളെ കാണുമ്പോഴടക്കം തന്റെ നിലപാട് മയപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായത്. SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധമുണ്ടായാൽ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ, ആ രീതിയിലുള്ള ഒരു പ്രതികരണം തന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ളൊരു മറുപടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഗവർണർ നടത്തിയത്. അതായത് SFI ഏത് രീതിയിലാണ് തനിക്ക് നേരെ അല്ലെങ്കിൽ തന്നോടുള്ള SFIയുടെ പ്രതികരണം എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പ്രതിഷേധം, അതിന് ആ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുക എന്നുള്ള ഒരു നിലയിലുള്ള ഒരു സമീപനമാണ് നിലവിൽ ഏതായാലും ഗവർണർ സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ഒരു ഗസ്റ്റ് ഹൗസിലേക്കുള്ള ഒരു യാത്രയിലാണ് ഗവർണർ. ആ യാത്രയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിഷേധം SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം നേരത്തെ ഗവർണറെ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ കാലുകുത്തിക്കില്ല എന്ന തരത്തിലുള്ള ഒരു ഭീഷണി സ്വരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രസ്താവന SFIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് നേരത്തെ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ നിശ്ചയിച്ചിരുന്ന ഗവർണർ പിന്നീട് അത് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റിയത്. നാളെയും മറ്റന്നാളും ഗവർണർക്ക് കണ്ണൂരും ഒപ്പം തന്നെ ഈ കോഴിക്കോടും സർവകലാശാലയിലുമായി പരിപാടികളുണ്ട്. ഈ പരിപാടികളിൽ പങ്കെടുക്കാനായാണ് ഗവർണർ നിലവിൽ കോഴിക്കോടേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു താമസം സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റിയ ഒരു സാഹചര്യത്തിൽ എന്താണ്, ഏത് രീതിയിലുള്ള പ്രതികരണമാണ്, പ്രതിഷേധമാണ് SFIക്കാരുടെ ഭാഗത്ത് നിന്ന്, SFI പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വരും ദിവസങ്ങളിൽ ഉണ്ടാവുക, നിലവിലുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ പോലീസിന്റെ ഭാഗത്ത് നിന്ന്, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഗവർണർ കടന്നു പോകുന്ന വഴിയിലുടനീളം ഗവർണർക്കൊപ്പം അതുപോലെ തന്നെ സർവകലാശാല ഗസ്റ്റ് ഹൗസിന് പരിസരത്ത് ഇത്രയും മേഖലകളിൽ വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിലുള്ള ഒരു ഒരുക്കം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ക്രമീകരണം പോലീസ് നിലവിൽ നടത്തിയിട്ടുമുണ്ട്. നേരത്തെ നമ്മൾ കണ്ടതാണ് ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം SFI പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ, പ്രസിഡന്റ് അനുശ്രീ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് SFI പ്രവർത്തകരാണ് ഈ ഒരു ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് വെച്ച് പ്രതിഷേധിച്ചത്, തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. കരിങ്കൊടി അടക്കം കയ്യിലേന്തിക്കൊണ്ടായിരുന്നു ഇവരുടെ ഈ ഒരു പ്രതിഷേധം. ആ ഒരു ഘട്ടത്തിൽ ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയും ചെയ്തിരുന്നു. നമ്മൾ നേരത്തെ SFI പ്രവർത്തകരുമായി അല്ലെങ്കിൽ SFI നേതാക്കളുമായി സംസാരിക്കുമ്പോൾ ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാവില്ല.
ശരി, അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തും. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹം പുറപ്പെട്ടിട്ടുണ്ട്. സമീർ ബിൻ കരീം കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുകയാണ്. സമീർ, ഇതുവരെ വഴിയിൽ പ്രതിഷേധമൊന്നും ഉള്ളതായി നമുക്കറിവില്ല. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുകയും ചെയ്യും. അവിടെ വെച്ച് മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുമുണ്ട്. എത്രത്തോളം വലിയ സുരക്ഷ അവിടെയുണ്ട്? SFI നേരത്തെ ഉയർത്തിയ പ്രതിഷേധത്തെ ഈ ഘട്ടത്തിൽ എങ്ങനെ കാണണം സമീർ?
റിജിത്ത്, നേരത്തെ തന്നെ SFI പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി നിലവിൽ അവർ അറസ്റ്റ് വരിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ബാക്കിയുള്ള SFI പ്രവർത്തകർ ഇനിയും പ്രതിഷേധവുമായി എത്തുമെന്നുള്ളൊരു സാധ്യതയും നമുക്ക് മുന്നിലുണ്ട്. എങ്കിൽ പോലും വലിയൊരു സുരക്ഷാ സംവിധാനമാണ് പോലീസ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഏതായാലും പോലീസുകാരെ ദൃശ്യങ്ങളിൽ കാണാനാകും. ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പ്രധാന കവാടം. ആ പ്രധാന കവാടത്തിൽ തന്നെ ഏതാണ്ട് 50ഓളം പോലീസുകാർ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആ കവാടം മുതൽ ഏതാണ്ട് ഈ ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസ് വരെ ഏതാണ്ട് 50 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഈ ദൂരത്തിനിടയിൽ ഏതാണ്ട് ഒരു 300-ലധികം പോലീസുകാർ തന്നെ ഇവിടെ സുരക്ഷയ്ക്കായി ഒരുക്കിയിരിക്കുകയാണ്. അങ്ങനെ വലിയൊരു സുരക്ഷാ സന്നാഹത്തിന് ഇടയിലേക്കാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ എവിടെയെങ്കിലും SFIയുടെ ഭാഗത്തിരുന്ന് പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഈ അവരെ മുറ്റുനോക്കുന്നത്. അങ്ങനെ ഒരു അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹത്തിന് നേരെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മുന്നിലേക്കോ ഒരു കരിങ്കൊടി പ്രതിഷേധമോ മറ്റോ നീങ്ങിക്കഴിഞ്ഞാൽ ഗവർണർ സ്വാഭാവികമായി വാഹനത്തിൽ നിന്ന് ഇറങ്ങാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ കലുഷിതമാക്കും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാനാണ് പോലീസ് ഇത്രയും വലിയൊരു സുരക്ഷാ സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി തന്നെ ഇവിടങ്ങളിലൊക്കെ തന്നെ കൃത്യമായി പരിശോധന നടത്തുന്നു. അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് നിലവിൽ ഇവിടുത്തെ ഈ ഗസ്റ്റ് ഹൗസ് പരിസരം എല്ലാം തന്നെ ഉള്ളത്. അതോടൊപ്പം തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാ കവാടങ്ങളിലും നിലവിൽ പോലീസ് നിലയുറപ്പിച്ചു കഴിഞ്ഞു. ഇവിടെ പ്രവേശിക്കുന്നവരൊക്കെ തന്നെ പോലീസ് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ഈ ഗസ്റ്റ് ഹൗസിന്റെ പരിസരത്ത് തമ്പടിച്ച് നിൽക്കുന്നവരൊക്കെ തന്നെ മാറ്റിക്കൊണ്ട് വലിയൊരു സുരക്ഷാ സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് 2 മണിക്കൂർ മുന്നെയാണ് SFIയുടെ ഭാഗത്തു നിന്നും വലിയൊരു പ്രതിഷേധത്തിന് ഈ ഗസ്റ്റ് ഹൗസിന്റെ ഈ ഒരു പരിസരം സാക്ഷിയായിരുന്നത്. ഗസ്റ്റ് ഹൗസിന് മുൻവശത്തേക്ക് SFI പ്രവർത്തകർ രണ്ട് ഭാഗത്തു നിന്നായി വലിയ പ്രതിഷേധവുമായി ഇവിടേക്ക് എത്തുകയും തുടർന്ന് ഈ ഗസ്റ്റ് ഹൗസിന് മുൻവശത്ത് കുത്തിയിരുന്നു കൊണ്ട് ഗവർണർക്കെതിരെയും ഒപ്പം തന്നെ BJPക്കെതിരെയും ശക്തമായ മുദ്രാവാക്യവിളികളുമായി പ്രതിഷേധവുമായി എത്തി. ഒരു നിലക്കും ഗവർണറെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് SFI ഇപ്പോഴും ഉള്ളത്. ഈ ഒരു ഘട്ടത്തിലാണ് ഗവർണർ വരുന്നത്. ഗവർണറാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ താൻ കയറുകയും ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കും, ഇവിടെ താമസിക്കും എന്നുള്ള വാശിയിലുമാണ് ഗവർണറുമുള്ളത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങളിലേക്ക് ഗവർണർ എത്തുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഗസ്റ്റ് ഹൗസിനകത്തും ഗസ്റ്റ് ഹൗസിന്റെ പുറത്തും ഈ വഴികളിലുമൊക്കെ തന്നെ ധാരാളം പോലീസ് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. രജിത്ത്.
സമീർ, നേരത്തെ SFI നേതൃത്വം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു ഈ ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല, അത് ശക്തമായി തന്നെ തുടരും. നേരത്തെ ആണെങ്കിൽ സമീർ സൂചിപ്പിച്ചതുപോലെ സർവകലാശാലയിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് നേതാക്കൾ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ പ്രതിഷേധം നമുക്കറിയാം. അപ്രതീക്ഷിതമായി പിന്നീട് ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായ ചില നടപടികൾ നമുക്കറിയാം. കാറിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങുന്ന സാഹചര്യം, പിന്നീട് അത് വലിയ വിവാദമാകുന്ന നിലയിലേക്കും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തുന്ന നിലയിലേക്കും ഒക്കെ പോയ സാഹചര്യം. ഈ ഘട്ടത്തിൽ SFI അതിൻ്റെ ഒരു പ്രത്യാഘാതവും തിരിച്ചറിയുന്നുണ്ടോ സമീർ?
സ്വാഭാവികമായും റിജിത്ത്, അത് തന്നെ SFI മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഗവർണറുമായി ഒരു നേരിട്ടുള്ള ഒരു അല്ലെങ്കിൽ അത്തരമൊരു ഏറ്റുമുട്ടലിലേക്ക് കൂടുതൽ പോവുകയാണെങ്കിൽ അത് പ്രതികൂലമായി, രാഷ്ട്രീയമായി പ്രതികൂലമായി ബാധിക്കുമെന്നും SFIക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് നേരത്തെ തന്നെ SFI പ്രവർത്തകർ ഇവിടെ എത്തി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ അറസ്റ്റ് വരിച്ച് പോലെ നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് SFIക്കും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തണമെന്നുണ്ട്. പക്ഷേ അത് കൈവിട്ടു പോവുകയാണെങ്കിൽ അത് അത്തരത്തിലുള്ള പ്രതികൂലമായി അത് ബാധിക്കാൻ വേണ്ടിയുണ്ട്. ഇതെല്ലാം തന്നെ കണക്കിലെടുത്തു കൂടിയാണ് SFI പ്രതിഷേധത്തിന് ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്ന തരത്തിൽ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ അടുത്തേക്ക് ഓടിയെത്തുന്ന ഒരു അത്തരമൊരു രീതിയിലേക്കൊന്നും SFI കടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും SFI ശക്തമായ പ്രതിഷേധത്തിലേക്കാണ് നീങ്ങുന്നത്. വഴിയിൽ എവിടെയെങ്കിലും ഒരു പക്ഷേ കരിങ്കൊടി കാണിക്കാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്തും പ്രവർത്തകരൊക്കെ തമ്പടിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് കൃത്യമായ ഒരു വ്യക്തതയില്ല. എങ്കിൽ പോലും വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. നേരത്തെ ഏതാണ്ട് 1.75 മണിക്കൂറോളമാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം ഉണ്ടാവുകയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സമീപകാലത്ത് കാണാത്ത വിധത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് ഈ ക്യാമ്പസും പരിസരവും പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നാലെ പോലീസ് പ്രവർത്തകരെ ഏറെ പണിപ്പെട്ടാണ് നൂറുകണക്കിന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പിന്നീട് നീക്കാനൊക്കെ തന്നെ പോലീസ് ഏറെ പണി പെട്ടുകൊണ്ടാണ് ഇതെല്ലാം തന്നെ ചെയ്തത്. അതിന് പിന്നാലെയാണ് PM Arsho കൃത്യമായി നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല, ഇത്തരം അതായത് ഫാസിസ്റ്റ് നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഗവർണർക്കെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകും, അദ്ദേഹത്തിന്റെ നിലപാടിനെ അംഗീകരിക്കാൻ കഴിയില്ല, ഇത്തരം നിലപാടുമായി വരുന്ന ഗവർണറെ തടയുമെന്ന് തന്നെയാണ് SFI ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ഇവിടെയൊക്കെ തന്നെ ഈ കവാടത്തിലൊക്കെ തന്നെ പോലീസ് നിലയുറപ്പിച്ചിട്ട് മണിക്കൂറുകളായി. 600ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ സുരക്ഷാ ചുമതലയിലുള്ളത്. 4ലധികം DYSPമാർ, 15ലധികം CIമാർ, ഇങ്ങനെ വലിയൊരു സുരക്ഷാ സംവിധാനം. ജില്ലാ പോലീസ് മേധാവി S Sasidharan IPS നേരിട്ട് അങ്ങനെ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾക്കിടയിലാണ് ഈ ഗവർണർ എത്തുന്നത്. 2 ദിവസമാണ് ഗവർണർ ഇവിടെ ഉണ്ടാവുക. ഇന്നും നാളെയും ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ തങ്ങും. നാളെ അദ്ദേഹത്തിന് കോഴിക്കോട് ഒരു സ്വകാര്യ പരിപാടിയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റന്നാൾ.
ശരി, സമീർ ബിൻ കരീം അവിടെ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലേക്ക് എത്തും, ഗസ്റ്റ് ഹൗസിലേക്ക് എത്തും. അഭിജിത്ത് മുഴക്കുന്നുകൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിജിത്ത്, ഇപ്പോൾ ഇനിയിപ്പോൾ അല്പസമയം കൂടി മതി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് എത്താൻ. ഇതുവരെ പ്രതിഷേധങ്ങളൊന്നുമില്ലല്ലോ അഭിജിത്ത്? അഭിജിത്ത് ആ വാഹനത്തെ പിന്തുടരുന്നുണ്ടല്ലോ ഗവർണറുടെ.
ശ്രീജിത്ത്, പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇതുവരെ ഗവർണർക്ക് നേരെ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, SFIയുടെ പ്രതികരണം, SFIയുടെ മുന്നറിയിപ്പ് ഗവർണർക്ക് നേരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഈ കരിപ്പൂർ വിമാനത്താവളം തൊട്ടിങ്ങോട്ട് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസ് വരെ ഈ ഒരു 10 കിലോമീറ്റർ ദൂരത്തിൽ ഏതാണ്ട് 5 കിലോമീറ്ററോളം ദൂരം നിലവിൽ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു.
തടയാൻ വരിക.
ശരി, അഭിജിത്തിലേക്ക് വരാം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.